Adios Amigo cinema കണ്ടു. നല്ല സിനിമ. എന്നാൽ ഒരുപാട് ഏറ്റക്കുറച്ചിലുകളും ഈ സിനിമയ്ക്കുണ്ട്. എന്തുകൊണ്ടാണ് ഇത് ഞാൻ നല്ല സിനിമ എന്ന് പറയുന്നത് എന്ന് ഞാൻ അതിൻ്റെ അവസാനം പറയാം. അതേസമയം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ ഈ സിനിമയിലുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ പേര് അഡിയോസ് അമീഗോ, സ്പാനിഷിൽ ഗുഡ് ബൈ ഫ്രണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. കണ്ട സിനിമയുടെ പേരൊരു സുഹൃത്തിനോട് ഓർത്ത് പറയാൻ ഞാൻ നന്നേ ബുദ്ധിമുട്ടേണ്ടി വന്നു. ഇതിൽ ഫ്രണ്ട് എന്ന് പറയുന്ന വാക്ക് ഈ സിനിമയുമായി വളരെ ബന്ധമുണ്ട്. കാരണം വളരെ യാദൃശ്ചികമായി കണ്ടുമുട്ടിയ രണ്ട് ആൾക്കാർ സുഹൃത്തുക്കളാക്കിയെടുക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ഈ സിനിമയിൽ എന്ന് തോന്നും. ഇത്തരം കഥാപാത്രങ്ങളെ യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായും ഇങ്ങനെയല്ല. യാഥാർത്ഥ്യവുമായി ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾക്ക് ഒരുപാട് സ്വരച്ചേർച്ചകൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നാം. അതിന് നിങ്ങളെ കുറ്റം പറയാനാകില്ല. കാരണം ഈ സിനിമയിൽ ഉടനീളമുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അത്തരത്തിൽ നമ്മെ ചിന്തിപ്പിക്കുകയും മാത്രവുമല്ല പല സന്ദർഭങ്ങളിലും ഇത്രയും വലിച്ചു നീട്ടേണ്ടത് ഉണ്ടായിരുന്നോ എന്ന് തോന്നും. ചുരുക്കി പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് ഇത്രയും ദൈർഘ്യം ആവശ്യമുണ്ടോ എന്ന് തോന്നും. എന്തിന് ഒടുവിൽ പോലും ഈ സിനിമ ഇപ്പോൾ തീരും ഇപ്പോൾ തീരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സന്ദർഭങ്ങളിൽ അത് വീണ്ടും നീണ്ടുപോകും. എന്നാൽ അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ഇനി സിനിമയുടെ ടെക്നിക്കൽ വശം. ടൈറ്റിൽ എഴുതി കാണിക്കുന്ന ഗ്രാഫിക്സ് തൊട്ട് വിഷ്വൽസും മ്യൂസിക്കും എഡിറ്റിങ്ങും ഒക്കെ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ ഒരല്പം പാളിപ്പോയത് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന രീതിയാണ്. ചുരുക്കി പറഞ്ഞാൽ കഥയ്ക്ക് അനുയോജ്യമായ രീതിയിലാണോ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് സംശയം തോന്നും. അതുപോലെ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന മറ്റ് കഥാപാത്രങ്ങൾ ഷൈൻ ടോം ചാക്കോ, അൽതാഫ് സലീമൊക്കെ. സ്പോയിലേഴ്സ് അലർട്ട്, സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഇനി പറയുന്നത് കേൾക്കണ്ട. സിനിമ ചുരുക്കി പറഞ്ഞാൽ ഒരു ബസ് സ്റ്റാൻഡിൽ വെച്ച് കണ്ടുമുട്ടുന്ന രണ്ട് വ്യക്തികൾ. അവർ രണ്ടുപേരും യാതൊരു ലക്ഷ്യവുമില്ലാതെ പോകുന്ന പല സ്ഥലങ്ങളും അവിടുത്തെ സംഭവങ്ങളുമാണ് സിനിമ. രണ്ട് അപരിചിതർ കണ്ടുമുട്ടുമ്പോൾ മുന്നോട്ട് പോകുന്ന കഥയ്ക്ക് മറ്റ് പല ട്വിസ്റ്റുകളുമൊക്കെ വേണമെങ്കിൽ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഇനി കഥാപാത്രങ്ങൾ. സ്വരാജ് വെഞ്ഞാറമൂട് ഒരു സീസൺഡ് ആക്ടർ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഇതുപോലത്തെ മറ്റ് ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിലും അദ്ദേഹം മോശമാക്കിയിട്ടില്ല. വളരെ നന്നായി തന്നെ ക്യാരക്ടറിനോട് നീതി പുലർത്തിയിട്ടുമുണ്ട്. ആസിഫ് അലി എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട ഒരു നടനായിരുന്നില്ല. എന്നാൽ ഈ അടുത്തിറങ്ങിയ ഒരുപാട് സിനിമകൾ അദ്ദേഹം നടൻ എന്നുള്ള നിലയിൽ ഒരുപാട് മുന്നോട്ട് വരികയും പല സിനിമകളിൽ അത്യാവശ്യം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ അതത്ര പോരാ. ഇത്രയൊക്കെ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നു എങ്കിൽ പിന്നെ താൻ എന്തിനാണ് ഈ സിനിമ തുടക്കത്തിൽ നല്ലത് എന്ന് പറഞ്ഞു എന്നല്ലേ പറയാം. നിങ്ങളൊരു സിനിമ ക്രിട്ടിക്കോ അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടതിന് ശേഷം ഒരു താത്വികമായ അവലോകനമൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ ഈ സിനിമ നിങ്ങൾക്ക് പറ്റിയൊരു സിനിമ തന്നെയാണ്. ഇതൊരു നല്ല സിനിമ തന്നെയാണ്. സിനിമ കണ്ടു കഴിഞ്ഞാൽ കഥാപാത്രങ്ങളും കഥയും ഒന്നും നിങ്ങളോടൊപ്പം ഇറങ്ങി വന്നില്ല എങ്കിൽ പോലും ഇതൊരു ഫീൽ ഗുഡ് മൂവി കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. കുടുംബക്കാരും കൂട്ടുകാരുമായൊക്കെ ഒരുമിച്ച് പോയി വെറുതെ കണ്ടിട്ട് വരാവുന്നൊരു സിനിമ. ഈ അടുത്തിറങ്ങിയ മറ്റ് ബിഗ് ബഡ്ജറ്റ് സിനിമകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് എത്രയോ ഭേദം.
ഇത് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം സിനിമ കണ്ടതിന് ശേഷം തീരുമാനിക്കൂ. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.